ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും muthus stars-ൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു day in my life പോലത്തെ ഒരു എൻ്റെ ഒരു സൺഡേ റൊട്ടീൻസ് ആണ് കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ റൊട്ടീൻസ് എനിക്ക് പറയാൻ പറ്റത്തില്ല, കാരണം അതിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ രാവിലെ മുതൽ ഒരു രാത്രി കിടക്കുന്നവരെയുള്ള കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. സാധാരണ സൺഡേയിൽ എനിക്ക് വർക്കിംഗ് ഉള്ളതാണ്, പക്ഷേ ഈ ഒരു സൺഡേയിൽ എനിക്ക് ഓഫായിരുന്നു. എനിക്ക് മാത്രമല്ല വീട്ടിലെല്ലാവർക്കും ഓഫായിരുന്നു. അതുകൊണ്ടാണ് സൺഡേയിലൊരു വീഡിയോ ഇടാമെന്ന് വെച്ചത്. രാവിലെ എണീറ്റപ്പം എനിക്കും ചേട്ടനും തോന്നി ചുമ്മാ നമുക്കൊന്ന് റൈഡ് പോ പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ കുറച്ച് വെറുതെ കാറും എടുത്തുകൊണ്ട് ഞങ്ങൾ പിള്ളേരും എല്ലാവരുമായിട്ട് ചുമ്മാ ഒരു റൈഡ്, ജസ്റ്റ് എവിടെയും പോവുമല്ല, എവിടെയും ഇറങ്ങാനോ അങ്ങനെയൊന്നുമില്ല, ചുമ്മാ ഒരു റൈഡ്. നല്ല മോർണിംഗ് നല്ലൊരു എനർജി തോന്നി, അങ്ങനെ ഞങ്ങൾ പോണതാണിത്. അപ്പോൾ ചുമ്മാ ജസ്റ്റ് ജസ്റ്റ് മഞ്ഞ് പോലെയൊക്കെ ഉണ്ടായിരുന്നു, കോടമഞ്ഞ് പോലെ നല്ല രസമായിരുന്നു. സാധാ ഒരുപാട് തണുപ്പൊന്നുമല്ല, എന്നാൽ ഒരു ചെറിയ കുളിർമയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാവിലെ സൺഡേയിൽ അപ്പോൾ എണീറ്റ് നേരത്തെ എണീറ്റു. എല്ലാവരും നേരത്തെ എണീറ്റിട്ട് ഞാൻ നമുക്ക് പോയിട്ട് വന്നിട്ട് പിന്നെ പള്ളിയിൽ പോകണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. എങ്കിലും അതിന് മുന്നേ പോയി നമുക്ക് വരാമെന്ന് പറഞ്ഞ് ചുമ്മാ വൺ അവർ ഡ്രൈവ് നടത്തി. വളരെ രസകരമായിരുന്നു ആ യാത്ര. നമുക്ക് നല്ല ഒരു എന്നാ പറയുന്നത് തണുപ്പുള്ള സ്ഥലത്തൂടെ, അതായത് ഇടുക്കിയിലോ മൂന്നാറിലൊക്കെ പോകണ പോലത്തെ ഒരു പ്രതീതി. പക്ഷേ അങ്ങനെയൊന്നുമില്ല, അത്രയും തണുപ്പ് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു നമ്മളെ സംബന്ധിച്ച് ഇവിടെ നമ്മളായതുകൊണ്ട്. എങ്കിലും നല്ലൊരു രസകരമായ യാത്രയായിരുന്നു. അപ്പം വല്ലപ്പോഴും അങ്ങനെ ഇടയ്ക്ക് തോന്നും കേട്ടോ, ഇങ്ങനെ നമുക്ക് യാത്ര ചെയ്യാമെന്ന്. അങ്ങനെ പോയതായിരുന്നു. യാത്രയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വന്നു കഴിഞ്ഞപ്പം ഇത് തലേ ദിവസം നമ്മൾ സാറ്റർഡേയിൽ ടർക്കി ഇങ്ങനെ റോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എളുപ്പമുണ്ടല്ലോ, അത് റോസ്റ്റ് ചെയ്തുകൊണ്ട് അതിൻ്റെ ബാലൻസ് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ പോയി വന്നതിന് ശേഷം ചായയൊക്കെ ഇട്ട് ബ്രേക്ക്ഫാസ്റ്റായിട്ട് റോസ്റ്റും ഇത് അതായത് ടർക്കി റോസ്റ്റ് ചെയ്തതിൻ്റെ ഭാഗങ്ങളും പിന്നെ റാപ്പുണ്ടായിരുന്നു. റാപ്പും കൂടി എടുത്ത് പെട്ടെന്ന് എളുപ്പത്തിനുള്ള രീതിയിൽ ഞങ്ങൾ എല്ലാവരും കഴിച്ചു. പിള്ളേർ രാവിലെ ബിസ്ക്കറ്റ് അങ്ങനെ കഴിച്ചപ്പോൾ ഞാനും ഹസ്ബൻഡ് ഇത് കഴിച്ചു. അതിനുശേഷം വേഗം റെഡിയായി ഞങ്ങൾ പള്ളിയിൽ പോവാം കേട്ടോ. പള്ളിയിൽ പോയി, ഇതായിരുന്നു നമ്മുടെ പള്ളി, സെൻറ്റ് ക്ലേഴ്സ് ചർച്ചായിരുന്നു. ഇംഗ്ലീഷ് കുർബാനയ്ക്കാട്ടോ ഞങ്ങൾ പോവാറ് യൂഷ്വലി. അപ്പോൾ അതുപോലെ സാധാരണ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്താണ് ആ പള്ളിയിലോട്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് എല്ലാവരും റെഡിയായി, പിള്ളേരും ഞങ്ങളെല്ലാവരും പോയി. അതിനുശേഷം ഞങ്ങൾ വന്നതിന് ശേഷം വീണ്ടും നല്ല കുറച്ച് വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഒന്ന് ഡ്രൈ ആയി കിടക്കുമായിരുന്നു പുല്ലൊക്കെ. എന്നാൽ പിന്നെ ഞങ്ങൾ ഓർത്തു പുല്ല് ഗ്രാസെല്ലാം ഒന്ന് കട്ട് ചെയ്തേക്കാം അങ്ങനെ പറഞ്ഞുകൊണ്ട് ചേട്ടൻ മെഷീനൊക്കെ എടുത്തു നമ്മൾ ഓടിച്ച് നമ്മുടെ ഫ്രണ്ടിലത്തെയും ബാക്കിലെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒന്ന് കട്ട് ചെയ്തായിരുന്നു.
അപ്പോൾ ബാക്കി ഫ്രണ്ടിലത്തേത് പിള്ളേർക്ക് നമുക്കെല്ലാം ഒരു ഉത്സവം പോലെയാണല്ലോ. ആദ്യത്തെ ആദ്യമായിട്ട് പുല്ല് ചെത്തും നമ്മൾ കണ്ടത്തിലൊക്കെ കൊയ്ത്തൊക്കെ ഇറക്കുന്ന പോലത്തെ ഒരു പ്രതീതി. പിള്ളേർക്കൊക്കെ ഭയങ്കര ഹാപ്പി. അവരെല്ലാം എൻജോയ് ചെയ്ത് വണ്ടിയുടെ പുറകെ ഓടുന്നു. അങ്ങനെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പുല്ലെടുത്ത് കളയുന്നു, അവിടെ ചുറ്റുമുള്ള പുല്ല് പറിക്കുന്നു. അങ്ങനെ പിള്ളേർ നമ്മുടെ കൂടെ കൂടി നമ്മളെല്ലാവരോടും കൂടെ വളരെ ഹാപ്പിയായി. ഇതായിരുന്നു പുല്ല് ചെത്തുന്നതിന് മുമ്പുള്ള സിറ്റുവേഷൻ. പിന്നെ മെഷീനെല്ലാം പിടിച്ച് വീടെല്ലാം അവിടെ എല്ലാം ക്ലീനാക്കി നീറ്റാക്കി വെച്ചു, ഫ്രണ്ടും ബാക്കും എല്ലാം. അപ്പോൾ ഓൾമോസ്റ്റ് നല്ല ടൈ ഹസ്ബൻഡ് നന്നായിട്ട് ടയേർഡായെന്ന് പറയാം. കാരണം മെഷീനൊക്കെ ഓടിച്ച് പിന്നെ നമുക്ക് ലഞ്ച് കഴിക്കാനുള്ള സമയമായി. അപ്പോൾ ഹസ്ബൻഡ് ഇതെല്ലാം ചെയ്ത സമയത്ത് ഞാൻ പോയി വേഗം റൈസ് വെച്ചു. പിന്നെ കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കി. ഹസ്ബൻഡും ഇടയ്ക്ക് ആദ്യമേ കട്ട് ചെയ്യാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടാണ് പോയത്. പിന്നെ ഞാൻ ചോറും വെച്ചു. ചോറ് പെട്ടെന്ന് ഞങ്ങൾ വെക്കുന്ന സാധാരണ കുക്കറിലാണ് കേട്ടോ, അതുകൊണ്ട് അതൊരു ഈസി വർക്കാണല്ലോ. കുക്കറിൽ ചോറ് വെച്ച് പെട്ടെന്ന് തന്നെ റെഡിയാക്കി. അതിനുശേഷം കുറച്ച് പപ്പടം വറുത്തു. പപ്പടവും കുറച്ച് തോരനായിട്ട് കാബേജും ക്യാരറ്റും കൂടെയൊക്കെ ഇട്ട് ഒരു തോരൻ വെച്ചു. പിന്നെ കോളിഫ്ലവർ മഞ്ചൂരിയൻ ഉണ്ടാക്കി. അത് ഹസ്ബൻഡ് തലേദിവസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് റെഡിയായി. പിന്നെ നമ്മുടെ സാമ്പാറും വെച്ചു. അതിന് ശേഷം നമ്മുടെ ഓൾറെഡി ടർക്കിയുടെ ബാലൻസ് വീണ്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കാൻ അതെല്ലാം എല്ലാവർക്കും റെഡിയായി. നമ്മളെല്ലാവരും കഴിച്ചു. വളരെ സന്തോഷകരമായിട്ട് അങ്ങനെ ലഞ്ച് കഴിഞ്ഞു. ഒരു ദിവസത്തെ ഞാൻ ഉണ്ടാക്കുന്നൊന്നും കാണിക്കുന്നില്ല കേട്ടോ, അതെല്ലാം കാണിച്ച വീഡിയോ കൂടുതലാകും. പിന്നെ എനിക്ക് വീഡിയോ പിടിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം പിള്ളേരുടെ കൂടെ ഒന്ന് എൻജോയ് ചെയ്യാൻ ഓർത്തു. കാരണം എൻ്റെ രണ്ടാമത്തെ മോന് സെവൻ വയസ്സുണ്ട് കേട്ടോ. അവന് നന്നായിട്ട് ഡ്രോ ചെയ്യും. നന്നായിട്ടെന്ന് വെച്ചാൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഡ്രോ ചെയ്യാൻ ഇഷ്ടമാണ്, അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം മിക്കവാറും ഈ നമ്മൾ ടോയ്ലറ്റ് ബാ ബാത്റൂം ടബിൽ കുളിച്ചതിന് ശേഷം നമ്മുടെ ഇവിടെ ഗ്ലാസ്സാണ് സൈഡിലെ ഇത് കർട്ടന് പകരം ഗ്ലാസ്. അപ്പോൾ അവന് എപ്പോഴും ഗ്ലാസ്സിൽ എന്തെങ്കിലും വാട്ടർ വെച്ച് ഇങ്ങനെ പിക്ചർ വരയ്ക്കും. ചുമ്മാ ജസ്റ്റ് തോണ്ടുന്നതായിട്ട് നമുക്ക് തോന്നും കൈ കൊണ്ട്. അപ്പോൾ പക്ഷെ നല്ല ഭംഗിയിൽ എന്തൊക്കെയോ വരും. അപ്പോൾ അവൻ എക്സ്പ്ലെയിൻ ചെയ്തു ഇതാന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ ഓർത്തു, ഞാൻ ജസ്റ്റ് അവനോട് പറഞ്ഞു, മോനെ നീ ഇങ്ങനെ വരയ്ക്കാറുണ്ടല്ലോ, അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വരയ്ക്കാം, മമ്മ വീഡിയോ പിടിക്കാം, നമുക്ക് നോക്കാമല്ലോ എങ്ങനെ ഉണ്ടെന്നൊക്കെ. അങ്ങനെ എൻ്റെ അവൻ മോൻ വരച്ചതാണ് കേട്ടോ ഈ കാർട്ടൂൺ പോലത്തെ ഇങ്ങനത്തെ പടങ്ങളൊക്കെ. ആദ്യം ഞാൻ ഓർത്തു പുള്ളി യൂട്യൂബിലൊക്കെ നോക്കി പഠിക്കുന്നതാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, മോനെ എങ്ങനെ ഇത് പഠിച്ചേ, എങ്ങനെ ചെയ്യുന്നത് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ മൈൻഡിൽ വരുന്നതാണ് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു. എനിവേ അങ്ങനെ ഞാൻ വലിയ ഇതായിട്ടൊന്നും എടുത്തില്ല, അങ്ങനെ പോയി. അപ്പോൾ സ്കൂളിൽ നിന്ന് ഒരു പ്രാവശ്യം ഇവന് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടി, ജീസസിൻ്റെ എന്തോ പടം വരച്ചു നന്നായിട്ട് ചെയ്തു എന്നൊന്നും പറഞ്ഞുകൊണ്ടൊരു സർട്ടിഫിക്കറ്റ് കിട്ടിയായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ പേരിലൊരു നല്ല ഡ്രോയിങ് ആണെന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റ് കിട്ടി. അപ്പോൾ ഞാൻ ഓർത്തു ഇവന് ചിലപ്പോൾ എന്തെങ്കിലും കഴിവുണ്ടായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെ ഞാൻ പറഞ്ഞു, മോനെ അറിയാമെന്നൊക്കെ ചെറുതായിട്ട് പുള്ളി മനസ്സിൽ വരുന്നതൊക്കെ വരയ്ക്കാൻ പറഞ്ഞ് അങ്ങനെ കൂടുതലിരുന്നതാണ്. അപ്പോൾ നമ്പർ കൊണ്ടും പല രീതിയിൽ പുള്ളി വരയ്ക്കുന്നതാണിത്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു വരച്ചത്. അപ്പം ഞാൻ ഓർത്ത് ഏതൊക്കെയാലും നമ്മുടെ ഒരു ചാനലിൽ ഇതിടുവാണെങ്കിൽ തീർച്ചയായും അത് പോകാതെ അവിടെ കിടന്നോളും അല്ലേ. അപ്പം നല്ലൊരു കാര്യം. ഞാനോർത്ത് ഇപ്പം ഇവൻ വരയ്ക്കുന്നത് കണ്ടിട്ട് നോക്കി വരയ്ക്കാൻ പോലും ചിലപ്പോൾ എനിക്കതങ്ങനെ ഒക്കുന്നില്ല. ഞാൻ കുറച്ചൊക്കെ പടമൊക്കെ കുറച്ചൊക്കെ വരയ്ക്കുമായിരുന്നു, വരച്ചിട്ടുണ്ട്. പക്ഷേ ഇത്ര ഇതൊന്നുമായിട്ട് എനിക്ക് വരയ്ക്കാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ആലോചിച്ചിട്ട് ചെയ്യുമ്പം നോക്കി വരയ്ക്കുമ്പോൾ പോലും മിസ്റ്റേക്ക് വരും. അതിപ്പോൾ പുള്ളി പുള്ളിയുടെ മനസ്സിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ ചെയ്യുന്നതാണ്. ആ കാലുകളും ഒക്കെ വെക്കുന്നത് കറക്റ്റായിട്ട് വരുന്നു, അങ്ങനെ ചെയ്യുന്നത്. അപ്പം നല്ലൊരു കഴിവ് തോ ഉണ്ടെന്ന് തോന്നുന്നു. ഫ്യൂച്ചറിലോട്ട് എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ഇപ്പോൾ നല്ല ഇൻട്രസ്റ്റോടുകൂടി പുള്ളി വരയ്ക്കുന്നുണ്ട്, അത് നമുക്ക് കാണാമല്ലോ. അപ്പം ഞാനോർത്ത് എന്തായാലും മോനെ കൊണ്ട് ഇതൊന്ന് വരയിപ്പിക്കാം. അങ്ങനെ കുറച്ച് നേരം രണ്ടാമത്തെ മോൻ്റെ കൂടെ ഇരുന്നു. അപ്പോൾ ഈ കൂടെ തന്നെ ഇളയവനും കൂടെ ഇരുന്ന് വെറുതെ കുത്തി വരച്ചൊക്കെ ചെയ്യുന്നുണ്ട്. കളറടിക്കാൻ കൊടുത്തു ഞാൻ വേറെ പ്രിൻ്റ് എടുത്ത പടം. അപ്പോൾ അതിലൊക്കെ കളറൊക്കെ അടിച്ച് അവൻ അവിടെ ഇരിപ്പുണ്ട്, തൊട്ടടുത്ത് തന്നെ ഇരിപ്പുണ്ട്. കാരണം ഒരാൾ ചെയ്യുന്ന കാണുമ്പോൾ മറ്റേയാൾക്കും ചെയ്യാൻ തോന്നും. പിന്നെ മൂത്തയാൾ പണ്ട് വരയ്ക്കുമായിരുന്നു. ഞാൻ എൻ്റെ വീഡിയോ ഫോട്ടോ പണ്ടിട്ടിട്ടുണ്ട് കേട്ടോ എൻ്റെ ഈ ചാനലിൽ തന്നെ. പണ്ട് മൂത്ത മോൻ വരച്ച അവനെ ഡ്രോയിങ് പഠിക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നു. ആ സമയങ്ങളിലൊക്കെ വരച്ചത് അവൻ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവനെ നമ്മൾ പഠിക്കാനൊന്നും വിട്ടിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ വരയ്ക്കുന്നു, ഇൻട്രസ്റ്റഡ് അവന്. അപ്പോൾ കളറിങ്ങും നമ്മൾ കളർ ബുക്കും പേപ്പറും എപ്പോഴും ലോ ഒരു കെട്ട് പേപ്പർ പഠിച്ചു വെച്ചാൽ അത് പെട്ടെന്ന് തീരും. അതും എടുത്ത് വൈറ്റ് പേപ്പർ എടുത്ത് ചുമ്മാ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കും അവർ ഉണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇപ്പം പോപ്പി ഫ്ലവർ വരച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇതേതാ റാറ്റ്, ഏതാ രണ്ണാനോ എന്താണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. പറഞ്ഞായിരുന്നു അവനോട് ചോദിച്ചാൽ അവൻ കറക്റ്റായിട്ട് പറയാം. പക്ഷേ പിന്നെ ഡോഗ്, അങ്ങനെ എല്ലാം, ടെഡി ബെയർ, അങ്ങനത്തെ ഐറ്റം, സ്നേ സ്നേക്ക് അതൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റ് എടുത്ത് ഏതെങ്കിലും ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഞാൻ അവൻ്റെ കൂട്ടത്തിൽ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നതൊക്കെ കണ്ടു വീഡിയോ പിടിച്ചു. ഹസ്ബൻഡ് കിടക്കാൻ പോയി, അവർ കിടന്നു. അത് കഴിഞ്ഞിട്ട് ഞാനും ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോയി കേട്ടോ. അതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ ബാക്കി പണിയിലോട്ട് തുടങ്ങുന്നത്. അപ്പം മോൻ ചോദിക്കും ഇനി എന്താ വരയ്ക്കേണ്ടത്, എവിടെ വരയ്ക്കണം എന്നൊക്കെ ചോദിക്കുന്നതാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഡബിളിലോട്ട് വരച്ചു എന്ന് പറഞ്ഞു കൊടുത്തിട്ട് എന്താ വരയ്ക്കേണ്ടതെന്ന് പുള്ളി ആലോചിക്കുക. അപ്പം നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അവൻ്റെ ഐഡിയയിലുണ്ടെങ്കിൽ അവൻ വരയ്ക്കും. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു മോനൊരു ടേബിൾ ഫാൻ വരയ്ക്കാൻ പറഞ്ഞു. നല്ല രീതിയിൽ ടേബിൾ ഫാൻ അവൻ വരച്ചു തന്നു. അതുപോലെ ഞാനൊരു പ്രാവശ്യം പറഞ്ഞു നമുക്കൊരു ചെയറ്, നല്ല ചെയറിൻ്റെ കാലൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് അവൻ വരച്ചു. അപ്പം ഞാൻ ചോദിച്ചു മോനെ എങ്ങനെയാണ് ഈ കാലിങ്ങനെ ഈക്വലായിട്ടില്ലാണ്ട് വരച്ചത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ച് കയറി ഇറങ്ങി വരച്ചപ്പോൾ അവന് മൈ എൻ്റെ മൈൻഡിലുണ്ട് ഞാൻ അങ്ങനെ നോക്കി വരച്ചതാന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം ദേ അക്ഷരം, അതായത് ഫൈവ് എന്നുള്ള അക്കം കൊണ്ട് അവനെന്തോ ചെയ്യുകയാണ്. നമുക്ക് നോക്കാം ഫൈനലി എന്തായിട്ട് വരും എന്നാന്ന്. എനിക്ക് തോന്നുന്നു എലിഫൻറ്റിനെയാണ് വരയ്ക്കുന്നതെന്ന് തോന്നുന്നു. അതിനുമേ നമുക്ക് നോക്കാം ആ രീതി ഏത് രീതിയിലാണ് വരുന്നതെന്ന് നോക്കാം. അപ്പോൾ പുള്ളി അത് വളരെ ഹാപ്പിയാണ് അങ്ങനെ വരയ്ക്കുന്നതിലൊക്കെ.
അപ്പം ഞാനപ്പോൾ പറയും, ഇടയ്ക്ക് ഇന്നത് വരയ്ക്ക് ചെയ്യുന്നൊക്കെ പറയുമ്പോൾ അതനുസരിച്ച് ചെയ്തു തരും. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ശരിയാ, ഒരു എനിക്കൊരു പ്രാവശ്യം ഇവനെ ഒരു ഒരു ഫൈവ് ഇയേഴ്സിൽ തന്നെ ഇവൻ ചെറുതായിട്ട് ജസ്റ്റ് സിമ്പിളായിട്ടിങ്ങനെ വരയ്ക്കുമായിരുന്നു ഈ ബട്ടർഫ്ലൈ അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങൾ വരച്ചപ്പം വളരെ കറക്റ്റായിട്ടത് നമുക്ക് തോന്നുന്നത്. എനിക്ക് പോലും അങ്ങനെ നമുക്ക് പോലും തോന്നത്തില്ല ചിലപ്പോൾ അങ്ങനെ രണ്ട് തോ വര അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോഴത്തേനും തന്നെ അവൻ ആഗ്രഹിച്ച പോലെ ഒരു പിക്ചർ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഓർത്തപ്പോൾ ഞാനോർത്തു ഇതിപ്പം അവൻ്റെ ഐഡിയയിൽ ചെയ്തതാണ്. എലിഫൻ്റായിട്ടാണ് വരച്ചിരിക്കുന്നത് കേട്ടോ. ആനയുടെ തുമ്പിക്കൈയൊക്കെ വെച്ച് വരച്ചേക്കുന്നു. അത് എക്സാക്ട്ലി അങ്ങനെ അല്ലെങ്കിലും അതൊക്കെ നമുക്കൊരു ഫീലാകുന്നുണ്ടല്ലോ വരച്ചേക്കാം. പിന്നെ അവിടെ ലേഡി ബേഡ്സും ഒക്കെ വരയ്ക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞപ്പം ദേ മുള്ളൻപന്നി വരയ്ക്കാതെ ഹെഡ് വരയ്ക്കാൻ അങ്ങനെ അതിനെ വരയ്ക്കുന്നതാണ് കാണുന്നത്. അതൊക്കെ ഐഡിയ വെച്ച് മനസ്സിൽ നിന്ന് വെച്ച് വരച്ചേക്കുന്നതാണ് കേട്ടോ. അല്ലാണ്ട് പടങ്ങളൊന്നും നോക്കിയാലും ഞാൻ പറഞ്ഞു നേരത്തെ വരച്ച് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞപ്പം പുള്ളി ഓൺ the spot വരയ്ക്കുന്നതാണത്. എനിവേ നിങ്ങൾ വീട്ടിലിങ്ങനെ എല്ലാവരും നമ്മൾ അല്ലേ ഫാമിലിയായിട്ട് എല്ലാവർക്കും ഓഫാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും അല്ലേ. എല്ലാവരും ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്യുന്ന സമയം എല്ലാവർക്കും ഓഫാണ്. ഒരാൾക്ക് ഡ്യൂട്ടിക്ക് പോകണമെന്നുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു മനസ്സിന് വിഷമമായി പെട്ടെന്ന് ടൈം പോകും അങ്ങനെയൊക്കെ. അപ്പോൾ ഞങ്ങൾക്ക് എനിക്കങ്ങനെ ഒന്നിച്ച് സൺഡേ വളരെ കുറച്ചായിരുന്നു കിട്ടാറുണ്ടായുള്ളൂ. അപ്പം അങ്ങനെ കിട്ടിയപ്പോൾ ഞാൻ ഓർത്തു എന്തായാലും സാറ്റർഡേ സൺഡേ എനിക്ക് ഓഫായിരുന്നു ഈ പ്രാവശ്യം. അങ്ങനെ വന്നപ്പം എടുത്ത പിള്ളേരുടെ കൂടെയും കുറേ സമയം കിട്ടി. പിന്നെ സാറ്റർഡേ ആണെങ്കിലും ഞങ്ങൾ ലേറ്റായിട്ടാണ് കിടന്ന് സിനിമയൊക്കെ കണ്ട് ഹാപ്പിയായിട്ട് എല്ലാവരും ഫുഡെല്ലാം ഉണ്ടാക്കി അങ്ങനെ കിടന്നുകൊണ്ട് നമുക്ക് രാവിലെ എളുപ്പമായിരുന്നു. രാവിലെ ഏറ്റപ്പം നല്ല ഉന്മേഷത്തോടു കൂടി നമുക്ക് ഓരോ കാര്യം ചെയ്യാൻ പറ്റി. പിന്നെ വന്ന് പള്ളിയിലെല്ലാം വന്ന് കഴിഞ്ഞ് പിന്നെ നമ്മുടെ പുല്ല് വീടിനെ വൃത്തിയാക്കാൻ പറ്റി. അങ്ങനെ ഓരോ കാര്യം ചെയ്യാൻ പറ്റി. ഇതെല്ലാം കഴിഞ്ഞ് ഹസ്ബൻഡെല്ലാം എണീറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ജസ്റ്റ് റെസ്റ്റിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഓർത്തുന്ന കുറച്ച് ബനാന ഇരിപ്പുണ്ടായിരുന്നു നമ്മുടെ ഏത്തയ്ക്ക. അപ്പം ഒരുപാടൊന്നുമില്ല, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതാകുമ്പോൾ എളുപ്പം പിള്ളേർക്ക് കൊടുക്കാൻ എണ്ണം കൂടുതലുമുണ്ട്, കഴിക്കാനും ഈസിയാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഉണ്ടാക്കി. നിങ്ങളിങ്ങനെ ഏത്തയ്ക്ക ബോളി ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഇത് നമ്മുടെ ബോളിന്ന് ബോളിയാണ് അതിൻ്റെ കൂട്ടെല്ലായിട്ട് നമ്മളുണ്ടാക്കി. പക്ഷേ ചെറിയ ചെറിയ പീസാക്കി എടുത്തപ്പം പിള്ളേർക്ക് കഴിക്കാൻ എണ്ണം കൂടുതലുണ്ട്, നമുക്ക് ധാരാളം ഉള്ളതായിട്ട് തോന്നും, ഒരു കുറവ് തോന്നത്തില്ല. അപ്പം അങ്ങനെ ചായയും ഏത്തയ്ക്ക ബോളിയൊക്കെ എല്ലാവരും കുടിച്ചു. അതിന് ശേഷം പിള്ളേരെല്ലാം കുളിക്കാൻ പോയി, നമുക്ക് ഫ്രഷ് ആണല്ലോ, അങ്ങനെ അതിൻ്റെ കാര്യങ്ങളിലോട്ട് പോയി. പിള്ളേരെ എല്ലാം കുളിപ്പിച്ച് കുറേ നേരം അവർ വെള്ളത്തിൽ കളിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്ത് ചെറിയ പിള്ളേർ സമയമെടുത്താട്ടോ കുളിച്ച് കയറി വരുന്നത്. അവരെ കുളിപ്പിച്ചെല്ലാം റെഡിയാക്കി. അതിനുശേഷം ഹസ്ബൻഡും ഞാനും മൂത്ത മോനും ഞങ്ങളെല്ലാവരും കുളിച്ചെല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ സമയം ഓൾമോസ്റ്റ് ഒരു നൈറ്റ് ഒരു എയ്റ്റ് തേർട്ടി ആയിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഇന്നത്തെ ദിവസം അത്രയും കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞു. അപ്പോൾ എയ്റ്റ് തേർട്ടി ഒക്കെ ആയി കഴിയുമ്പോൾ നമ്മുടെ ലക്ഷ്യം പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്, കുരിശ് വരയ്ക്കാൻ പോവുക. അപ്പോൾ ഞങ്ങളെല്ലാവരും പിന്നെ കുരിശ് വരയ്ക്കാൻ റെഡിയായി. അപ്പം എല്ലാവരും പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് കുരിശ് വരയെല്ലാം ചൊല്ലി അതിന് ശേഷം പിന്നെ അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഡിന്നറിന് റെഡിയാക്കുക എന്നുള്ളതാണ്. കുരിശെല്ലാം കഴിയുമ്പോൾ ഞങ്ങൾ ഡിന്നർ ബർഗറാക്കി, എളുപ്പത്തിനുള്ള പണിയാക്കി. കാരണം ബർഗറാകുമ്പോൾ ഈസിയാണല്ലോ നമുക്ക്. ബർഗർ ഉണ്ടാക്കി, ബീഫ് ബർഗർ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതിരിപ്പുണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ അതും കുറേ ബർഗറിൻ്റെ ബണ്ണും ഉണ്ടായിരുന്നു. പിന്നെ ചീസ് നമ്മൾ ഇൻസൈഡായിട്ട് നമ്മൾ കുക്കുംബറും ഇതെല്ലാം വെച്ച് കുക്കുംബറും ലെത്തൂസും വെച്ച് മയണൈസെല്ലാം തൂത്ത് നമ്മൾ റെഡിയാക്കി സെറ്റാക്കി നല്ല അടിപൊളി ഒരു ബർഗർ പിള്ളേർക്ക് ഞങ്ങളും അത് തന്നെയാണ് കേട്ടോ കഴിച്ചത്. ബർഗറെല്ലാം കഴിച്ച് ഒരു ഓൾമോസ്റ്റ് ടൈമും കുരിശ് വരെയും ബർഗറെല്ലാം കഴിച്ച് എല്ലാം കഴിയുമ്പോൾ തന്നെ ഏകദേശം ഒരു ടെൻ ഓ ക്ലോക്ക് ടെൻ തേർട്ടിയോളം ആയി. അതിനുശേഷം ഞങ്ങൾ ഒരു മൂവി കണ്ടു. മൂവിയും കണ്ടതിന് ശേഷം പിന്നെ കിടക്കാൻ പോയി. അങ്ങനെ സൺഡേയിൽ ഒരു ദിവസം ഞങ്ങളുടെ കഴിഞ്ഞു. എല്ലാവരുടെ കൂടി വളരെ നല്ലൊരു ദിവസം തന്നെയായിരുന്നു. ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. ടൈം പോയത് പോലും അറിഞ്ഞില്ലെന്ന് പറയാം. നിങ്ങൾക്കും എൻ്റെ ഈ ഒരു സൺഡേയിലെ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇനിയും ഇതുപോലെ ഒക്കെയുള്ള നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ വരുന്നതായിരിക്കും. അതുവരെയും എല്ലാവർക്കും ബൈ ബൈ.